അസ്സലാമു അലൈക്കും. ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി അദ്കാറിൽ മയ്യത്ത് കൊണ്ടുപോകുമ്പോൾ സുക്കൂത്താണ് മുഖ്താറും സ്വവാബും, സുക്കൂത്താണ് ഏറ്റവും ഉത്തമവും നല്ലതും. വലാ തഗ്തറ ബി കസ്റത്തി മൻ യുഖാലിഫുഹു എന്നൊക്കെ പറഞ്ഞു. വലാ തഗ്തറ ബി കസ്റത്തി മൻ യുഖാലിഫുഹു വലാ യുർഫഉ സൗത്തും ബി ദിക്രിൻ വലാ ദുആഇൻ വഅലം അന്നഹു അൽ മുഖ്താറു വസ്വാബു അസ്സുക്കൂത്തു ഫി ഹാലിൽ മശി ഇൻദൽ അലൽ മയ്യിത്ത്. അപ്പോൾ ഈ സുക്കൂത്തിന് വിരുദ്ധമായിട്ട് ഇപ്പോൾ ഈ ദിക്ർ ചെല്ലുന്നത് ഇങ്ങനെ പടർന്നു പിടിക്കാൻ കാരണവും തെളിവും എന്താണ്?
നമ്മുടെ ഇമാമുകൾ വിവരിച്ചിട്ടുണ്ട് ആ സുക്കൂത്തിന്റെ അർത്ഥം വലിയ ബഹളവും ഒച്ചയുണ്ടാക്കാതെ എന്നാണ് അതിൻ്റെ അർത്ഥമെന്ന്. സുക്കൂത്ത് എന്ന് പറഞ്ഞാൽ അങ്ങനെ ചിലപ്പോൾ അർത്ഥം കൽപ്പിക്കാറുണ്ട്. അത് അടക്കത്തിൽ ചെയ്യാന്നാണ് അതിൻ്റെ അർത്ഥം.
സുക്കൂത്തിന് അങ്ങനെ
അപ്പൊ അടക്കത്തിൽ ചൊല്ലിക്കൊണ്ട് പോവുക, ബഹളമുണ്ടാക്കിയിട്ട് വലിയ ശബ്ദമുണ്ടാക്കിയിട്ടല്ലാതെ പോവുക എന്നാണ് അതിൻ്റെ അർത്ഥം എന്ന് നമ്മളെ ഇമാമികൾ വിവരിച്ചത്.
അല്ല, നമ്മളിപ്പോ അങ്ങനെ ശീലിച്ചതുകൊണ്ടാണ് വ്യാഖ്യാനിക്കല്ലേ.
അതെ വ്യാഖ്യാനിച്ചിട്ടാണ് നമ്മളെ അങ്ങനെ
സുക്കൂത്തിന്റെ യഥാർത്ഥ അർത്ഥം എന്താണ്? ഇതൊക്കെ ചോദിക്കുന്നത് മനസ്സമാത്രമേ ചോദിക്കാം.
അങ്ങനെയാണെങ്കിൽ തന്നെ
സത്യമായതിനെ പറ്റിയുള്ള മനസ്സമാണ്ടാകുമ്പോൾ ചോദിക്കുകയാണ്, അല്ലാതെ വേറൊന്നുമല്ല.
അതിന് കേസില്ല. അത് മനുഷ്യന്മാരായിട്ട് പറയാൻ പറ്റണ
അതെ, അതാ പറഞ്ഞത്. അപ്പൊ നമ്മൾ ഈ സുക്കൂത്തിന് ഇപ്പൊ ഈ ദുർവ്യാഖ്യാനം വന്നത് ഇങ്ങനെ ഒരു ആദത്തെ നമ്മൾ സമ്പ്രദായം നമ്മൾ നാട്ടിൽ വന്നുകൊണ്ടല്ലേ.
കിതാബിലുള്ളതാണ് സഹോദരൻ നമ്മൾ പറയുന്നത്.
ആ
ബഹുമാനപ്പെട്ടവർ നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്.
ആ
കിതാബിലുള്ളതല്ലാതെ നമ്മൾ അടിക്കിട്ടിട്ട് മറുപടിയോടൊന്നും പറയുന്നില്ല.
ശരി. ആ
ബൽ യസ്കുതു എന്ന് പല ഫുഖഹാവും ഇബാറത്തിട്ടിട്ടുണ്ട്.
ആ
ആ യസ്കുതു എന്നതിൻ്റെ അർത്ഥം വലിയ ശബ്ദത്തിലാക്കാതെ എന്നാണ് എന്ന് പിൻഗാമികൾ വ്യാഖ്യാനിച്ചിട്ടുണ്ട്.
അങ്ങനെ വ്യാഖ്യാനിച്ചിട്ടുണ്ടോ?
ഇനി ആണ്ട് അങ്ങനെ വ്യാഖ്യാനിച്ചവരുണ്ട്. നമ്മുടെ ഇമാമിയങ്ങൾ തന്നെ കോലാഹലമുണ്ടാക്കിയ ശബ്ദമുയർത്തൽ തന്നെ കറാഹത്താണ് എന്ന് പറഞ്ഞിട്ടുള്ളത് ദിക്ർ കൊണ്ടാണ് റാഹത്ത് വരൂല എന്ന് പറഞ്ഞവരുണ്ട്. അതിൽ ഇമാം നവവിയൊക്കെ മുഖ്താറാക്കിയത് ദിക്ർ കൊണ്ടാണെങ്കിലും കോലാഹലമുണ്ടാക്കൽ കറാഹത്താണ്. മരണത്തിൽ ആലോചിച്ചുകൊണ്ടും മരണത്തെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടും പോവുക വേണ്ടത്. അതിന് തടസ്സമാകും ഈ ശബ്ദം എന്നുള്ള നിലക്കാണ് അവർ കറാഹത്താണ് എന്ന് പറഞ്ഞത്. അപ്പൊ അതിന് തടസ്സമല്ല, നേരെ മറിച്ച് ദിക്ർ ചെല്ലുമ്പോഴാണ് ഇപ്പൊ ഓർമ്മയും മരണവും ചിന്തയിൽ വരുള്ളൂ. അല്ലെങ്കിൽ ദുന്യാവിന്റെ വർത്തമാനങ്ങളും മറ്റുമൊക്കെ പറഞ്ഞിട്ട് മനുഷ്യന്മാർ വെറുതെ നാശാക്കിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് ഇന്നത്തെ കാലത്ത് ശരിക്കും ഒച്ചത്തിലായാലും വേണ്ടില്ല ദിക്ർ ചൊല്ലിക്കൊണ്ട് പോവുകയാണ് ന്യായം നോക്കുമ്പോൾ വേണ്ടതെന്ന് ഇമാം കുർദിയെ പോലുള്ളവർ വളരെ വിശദമായി വിവരിച്ചിട്ടുണ്ട്. അതനുസരിച്ചാണ് നമ്മളിപ്പോൾ സുന്നികൾ ഇങ്ങനെ ചൊല്ലി വരുന്നത്, ഉറക്കെ തന്നെ ചൊല്ലി വരുന്നത്. അപ്പോൾ ദുന്യാവിന്റെ വർത്തമാനങ്ങളും മറ്റും പറയുന്നത് നിൽക്കുകയാണ്, നിലക്കുകയാണ് ഈ ദിക്ർ ഉച്ചത്തിൽ ചൊല്ലുന്നത് കൊണ്ടുള്ള കാര്യം. ഉച്ചത്തിൽ ചൊല്ലാതെ പതുക്കെ ചൊല്ലിയാൽ ഒരു കുഴപ്പമില്ലാന്നോ അത് നല്ലതാണ് എന്നും പറയാത്തവരാരുമില്ല. മനസ്സിലായോ?